മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പ്രൊഫസർ റോയ് കണ്ണഞ്ചിറ രചിച്ച അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ നിങ്ങളോട് സംസാരിക്കുവാനാണ്. അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി നൂറ്റി അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്തറിൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ ഹൃദയങ്ങളെ വരെ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധി ഇന്ന് വീണ്ടും ഉയിർക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാത്തുവച്ചൊരു സുന്ദര സ്വപ്നമാണ് ഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ ജന്മമെടുത്ത ഒരു പ്രവാചക ജന്മമാണ് ഗാന്ധി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം എനിക്കതിൽ വിശ്വാസമില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുന്നിൽ തല കുനിക്കാതിരിക്കുന്നതെങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായത്, സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത്. ഹിന്ദുസവും ജൈനിസവും ക്രിസ്ത്യതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ ഏതാനും അഷ്ടഭാഗങ്ങൾ ദേവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതുമായ എല്ലാ കാര്യങ്ങളും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ തിരിച്ചറിയുന്നത്. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് ഗാന്ധി സൂക്തം തൻ്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തൻ്റെ പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി. Sardar Vallabhbhai Patel, Meera Behn, C F Andrews, Khan Abdul Ghaffar Khan, Ravishankar Vyas തുടങ്ങിയവർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി. ഗാന്ധി ജയന്തി ദിനം നമുക്ക് സേവന ദിനമാണ്. മുൻപ് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും പുല്ല് പറിച്ചും കല്ല് പെറുക്കിയും മാത്രം ആചരിക്കേണ്ട ദിനമല്ല ഗാന്ധി ജയന്തി.
ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയിൽ തടസ്സം നിൽക്കുന്ന എല്ലാ ചിത്രകലാവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തെറിയാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കി മാറ്റാം. നമ്മിലെ ദുശീലങ്ങളും ദുഷിച്ച മാലിന്യങ്ങളുടെ ജീർണിപ്പുകളും തുടച്ചു നീക്കി ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം. ഭാരത് മാതാ കി ജയ്.